Hi hello everyone. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളൊരു പുതിയ വണ്ടി എടുത്തതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ്. പിന്നെ കല്യാണത്തിൻ്റെ വീഡിയോൻ്റെ കൂടെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ ഓട്ടിയത് എത്രയാണെന്നും ഇതിൻ്റെ മൈലേജ് കാര്യങ്ങൾ ഇപ്പോൾ എത്ര കിട്ടുന്നതെന്നുള്ള, ഇതുവരെ ഓട്ടിയിട്ട് ഞങ്ങളെ എക്സ്പീരിയൻസ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ എത്ര ഓടീണ് എന്നുള്ളതും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഞാനിത് യൂട്യൂബിൽ ഞാൻ വാങ്ങുന്നതിന് മുന്നേ ഫുള്ള് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് വണ്ടി എടുക്കണം, ഏത് കമ്പനിയാണ് നല്ലതെന്നുള്ള ഞാൻ കുറേ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഒരു 4-5 വട്ടം ഉള്ള എല്ലാ ഷോറൂമിലും ഹോണ്ടേൻ്റെയും അതുപോലെ തന്നെ മാരുതി സുസുക്കിൻ്റെ അങ്ങനെയുള്ള എല്ലാ ഷോറൂമിലും ഞാൻ തിരഞ്ഞ് നടന്നിട്ടുണ്ട് ഏതെടുക്കണം നല്ലതെന്ന് നോക്കിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ഓട്ടപ്പാച്ചിൻ്റെ ഇടയിൽ ഇതന്നെ ഫിക്സ് ചെയ്തു കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ യൂട്യൂബിൽ ഇതിൻ്റെ റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു, ഓരോരുത്തർ എടുത്തതിൻ്റെ റിവ്യൂ കാണാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഓരോരുത്തർ ഓരോരുത്തർ ഫീഡ്ബാക്ക് പറയുന്ന ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വരെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഈ കമൻറ്റ് ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ അതിൽ ഓരോരുത്തരിങ്ങനെ ഈ ഒരു വണ്ടീൻ്റെ കുറ്റം പറയുന്നത് തന്നെ വെയിറ്റ് ഇല്ല, അതുപോലെ പ്ലാസ്റ്റിക്കാണ് ഫുള്ള്.
ഇപ്പം ഇറങ്ങുന്ന ഏകദേശം വണ്ടി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മേൽഭാഗം പ്ലാസ്റ്റിക് തന്നെ കേട്ടോ ഏകദേശം ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബീച്ച് ഏരിയയിൽ നന്നായിട്ട് ഓടിക്കുക, തുരുമ്പ് വരുന്നു പേടിക്കും വേണ്ട.
ബീച്ച് ഏരിയയിലൊക്കെ നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ 99 ആണ്. ഇപ്പോൾ ആക്സസിൻ്റെ വണ്ടിക്ക് വരുന്ന വെയിറ്റ് 104 ആണ്. ഒരു 5 കിലോൻ്റെ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ കയറിയപ്പോൾ തന്നെ ആ ഒരു വെയിറ്റ് ആയിട്ടുണ്ട്, ആക്സസിൻ്റെ അതേ വെയിറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് പറയുന്നതാണ്, നമുക്ക് റോഡിലൂടെ വേറൊരു വണ്ടി അടുത്ത് കൂടെ പോകുമ്പോൾ പാറിപ്പോകും എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ ഇതുവരെ എനിക്ക് തോന്നിയിട്ട് അങ്ങനെ ഒരു കാര്യമേ തോന്നിയിട്ടില്ല കേട്ടോ. വെയിറ്റ് എന്ന് വെച്ചാൽ വെയിറ്റ് ഇല്ലായി കാരണം വലിയ വണ്ടികൾ പോകുമ്പോൾ കാറ്റ് ബാധിക്കുന്നു, അങ്ങനെ ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം സ്പീഡിൽ കാര്യങ്ങളൊക്കെ തന്നെയാണ് പോകുന്നത്. സ്പീഡെന്ന് പറയുമ്പോൾ ഓവർ സ്പീഡ് ഫസ്റ്റ് സർവീസ് കഴിയാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഇത്ര ലിമിറ്റിനപ്പുറം അങ്ങനെ കടന്നിട്ടില്ല സ്പീഡ് കൂട്ടിയ. പക്ഷേ അത്യാവശ്യം സ്പീഡിന് പോകുമ്പോഴും അടുത്തു കൂടെ വണ്ടി പോകുമ്പോൾ കാറ്റ് ബാധിക്കുക അങ്ങനെയൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഓടിക്കുന്നവരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ അറിയെങ്കിൽ ഫീഡ്ബാക്ക് പറയും കേട്ടോ. അത് ഫ്രണ്ട് കാണുമ്പോൾ തന്നെ ഒരു വലിയ വണ്ടിയുടെ ഒരു ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട്.
ഇതാണ് ഞങ്ങളുടെ വണ്ടി. നിങ്ങളുടെ മുന്നിലേക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്ന സമയത്ത് ഞാൻ വണ്ടി കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്ന പിറ്റേ ദിവസമായിരുന്നു കേട്ടോ വണ്ടീൻ്റെ സർവീസ് വരുന്നത്. ഫസ്റ്റ് സർവീസ് ഞങ്ങളിത് എടുത്തിട്ട് 1 മന്ത് ആയി കേട്ടോ. പക്ഷെ ഞാനൊരു റൗണ്ട് പോയി വന്ന ഒരു വൃത്തികേടാണ് ഇപ്പോൾ ഇതിൻ്റെ മേലെ നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് അന്ന് ഞാൻ എടുത്ത സമയത്ത് എടുത്ത വീഡിയോ അല്ലേ, അപ്പോൾ പിന്നെ നിങ്ങൾ ഈ ഒരു വണ്ടീനെ കുറിച്ചിട്ട് ഞാൻ റിവ്യൂ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം 1 മന്ത് ഓട്ടി നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ നല്ലൊരു എന്താ പറയുക ഹൈപ്പ് തോന്നിക്കുന്നുണ്ടാവുമല്ലോ, കാരണം ഒരു വലിയ ടൈപ്പ് വണ്ടിയെന്ന് തോന്നിക്കുമല്ലോ. ഇക്കൻ്റെ സെലക്ഷനാട്ടോ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ കമ്പി വരുന്ന കണ്ടില്ലേ, ഈ ടൈപ്പ് കമ്പിയാട്ടോ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിപ്പം വരുന്നതും ഇങ്ങനത്തെ തന്നെ ടൈപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കാം കേട്ടോ.
ഇപ്പോൾ മറ്റേ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്.
അതുപോലെ തന്നെ അലോവിയിൽ അടങ്ങിയിട്ടുള്ള ടയറാണ് വരുന്നത്. യമഹേൻ്റെ ഈ ഒരു ബാഡ്ജിങ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗ്രാഫിക്സും അടിപൊളിയാണ്, കാണാൻ തന്നെ ഒരു നല്ലൊരു വൃത്തി നീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കൈൻ്റെ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സൈഡിൽ ഈ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതുള്ളത് കൊണ്ടൊരു ബോറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഓരോരുത്തരെ റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് എടുക്കുന്നതിന് മുന്നേ ഒരുപാട് ഈ ഒരു യമഹേൻ്റെ റിവ്യൂ, ആക്സസിൻ്റെ എല്ലാത്തിൻ്റെയും റിവ്യൂ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട് ഈ കൈമലുള്ള ഈ ഒരു സമയം ലൂസായി കളിക്കുന്നത് ഇത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഡിസ്റ്റർബൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഒരു
പിന്നെ ഇനിയിപ്പോൾ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഊരി വെക്കാം. പിന്നെ യമഹേൻ്റെ ഒരു ബാഡ്ജിങ് എന്താ ഈ ഒരു ഫ്രണ്ടിലും വരുന്നുണ്ട് കേട്ടോ.
അപ്പുറം
അപ്പുറമായിട്ട് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അതിൻ്റെ താഴെ വരുന്ന ലൈറ്റ് LED ലൈറ്റാണ് കേട്ടോ വരുന്നത്. അത് നമ്മൾ കീ ഓൺ ആകുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഓൺ ആവുന്ന രീതിയിലാട്ടോ അത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ തൊട്ട്
താഴെ LED ആയിട്ടുള്ള ഹെഡ് ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഫ്രണ്ടിലിതാ യമഹേൻ്റെ അങ്ങനെ ലോഗോ കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയുടെ മൈലേജ് കമ്പനി പറയുന്നത് 74ആണ്. പിന്നെ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. Meter ഡിജിറ്റലാണ് വരുന്നത്.
Hybrid technology, assist mode, Bluetooth കണക്ഷനാണ് വരുന്നത്. പിന്നെ Side stand സെൻസറാണ് വരുന്നത്.
Off road tyre ഇതിന് വരുന്നത്.
പിന്നെ യമഹേൻ്റെ ഇതാ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതിലിതാ നമുക്ക് സിഗ്നൽ ഓട്ടോമാറ്റിക് ഓഫ് ആകാനുള്ള ഒരു സിസ്റ്റം വരുന്നുണ്ട്. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമുക്ക് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് സിഗ്നൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും. പിന്നെ ഒന്ന് റേസ് ആക്കിയാൽ തന്നെ വണ്ടി മൂവ് ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററി ലാഭിക്കാനും എണ്ണ ലാഭിക്കാനും പറ്റും കേട്ടോ.
ചാർജ്
ഇനി നമുക്ക് ഈ ഒരു വണ്ടി നമ്മൾ എവിടെയെങ്കിലും തിരക്കിൻ്റെ ഇടയിൽ പാർക്ക് ചെയ്ത് വെച്ച് പോയാൽ നമുക്ക് വണ്ടി എവിടെയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഫോണും ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ബട്ടൺ നെക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടി എവിടെയാണോ പാർക്ക് ചെയ്ത് വെച്ചാൽ അവിടെ നിന്ന് അലാറം അടിക്കാൻ തുടങ്ങും കേട്ടോ.
ഒരു ബൈക്ക്
മുതൽ ഇറങ്ങുന്ന വണ്ടിക്കുള്ള ഒരു പ്രത്യേകതയാണ് സ്റ്റാൻഡ് തട്ടാത്ത നമുക്ക് വണ്ടി ഓണായി കിട്ടൂല. വണ്ടി ഓണാവണേയും തന്നെ സ്റ്റാൻഡ് തട്ടണം. അത് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ കുട്ടികളെ വെച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്തോ അല്ലാതെ നമ്മൾ സ്റ്റാൻഡ് തട്ടാൻ മറന്നു പോയാലോ വണ്ടി മൂവ് ആവാത്തത് കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇതുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ എനിക്ക് അടിപൊളിയായി തോന്നിയിട്ടുണ്ട്.
ഈ ഒരു വണ്ടി ഓടിച്ചതിന് ശേഷമുള്ള ഒരു ഫീഡ്ബാക്ക് പറയുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടാക്കുന്ന സമയത്ത് പോലും ഇതിനൊരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഡിക്കി ഓപ്പണാക്കി കാണിച്ചു തരാം. ഡിക്കിയിൽ നമുക്ക് ഒരു ഹെൽമെറ്റ് വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കേട്ടോ. പിന്നെ ഇതിനുള്ള ടൂൾസ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കേട്ടോ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിലൊരു ചെറിയ ഫസ്റ്റ് എയ്ഡ് ബോക്സ് വരുന്നുണ്ട്. പിന്നെ ഡിക്കിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പേസ് ഒന്നുമില്ല. പിന്നെ ഇതിൽ ഇപ്പോഴും ഒരു മാറ്റം വരാത്തൊരു സംഭവം, എനിക്ക് ഈ ഒരു വണ്ടി എടുക്കാനുള്ള മെയിൻ ഒരു ചടപ്പ് കുടുങ്ങാനുള്ള ഒരു കാരണം തന്നെ ഇതിൻ്റെ ഈ ഒരു പെട്രോൾ ടാങ്ക്.
അതെപ്പോഴും നമ്മൾ ഇരിക്കുന്നവിടുന്ന് ഇറങ്ങിയിട്ട് സീറ്റ് ഡിക്കി ഓപ്പൺ ആക്കിയിട്ട് വേണം നമുക്കിതിൽ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. അതാണ് എനിക്കിതിൽ മെയിനായിട്ടൊരു നെഗറ്റീവ് പറയാനുള്ളത് കേട്ടോ. എനിക്കിത് എടുക്കുന്ന സമയത്ത് വരെ ഒരു ഇഷ്ടമില്ലായി ഉണ്ടായിരുന്ന ഈ ഒരു സംഭവം തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു മാറ്റം. ഇതെന്തായാലും യമഹ അടുത്ത പ്രാവശ്യമെങ്കിലും കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു സംഭവമാണ് മെയിനായിട്ട് ഇതിൽ മാറേണ്ട ഒന്ന് എന്നുള്ളത്.
ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കണക്ഷൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോഴുള്ള എല്ലാ ടൈപ്പ് വണ്ടിക്കും ഇതേമാതിരത്തെ ടൂ വീലറിനും എല്ലാത്തിനും ഈ ഒരു സംഭവം വരുന്നുണ്ട്. ചാർജിങ് ഒരു കേബിൾ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു സംഭവത്തിന് ഇല്ല. പക്ഷേ നമുക്ക് വേണമെങ്കിൽ യമഹയിൽ പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ അവരത് സെറ്റാക്കി തരും.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ ഇതാ ഈ ഒരു ഭാഗത്താട്ടോ ആ ഒരു ചാർജറിൻ്റെ സംഭവം അവർ സെറ്റാക്കി തരിക. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഞാനത് ഓപ്ഷൻ പറയൂല. എനിക്കത് ഏറ്റവും വലിയ നെഗറ്റീവായി ഇതും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത സമയത്ത് ബാറ്ററി ഡൗൺ ആവുന്ന ഓരോ ഇഷ്യൂസ് ഹോണ്ടൻ്റെയിലും അതുപോലെ തന്നെ ആക്സസിൻ്റെ എന്ന് വെച്ചാൽ മാരുതി സുസുക്കിൻ്റെ ഒക്കെ ഷോറൂമാർ മെയിനായിട്ട് ഓരോരുത്തർ റിവ്യൂ ചെയ്തതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ആ രണ്ട് ഷോറൂമിലും ചോദിച്ച സമയത്ത് ഞാൻ ചോദിച്ചു, ഈ ചാർജറിൻ്റെ കേബിൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ചാർജ് പെട്ടെന്ന് ബാറ്ററിയുടെ ചാർജ് ഡിലേ ആവാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ആ അതിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് ബാറ്ററിക്ക് ബാധിക്കും കേട്ടോ. അതും പോരാണ്ട് നമ്മൾ ഫോണും വണ്ടിയും ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്യുമ്പോഴും അത് ബാധിക്കും കേട്ടോ. പിന്നെ ഞാൻ എത്ര കിലോമീറ്റർ ഓടി എന്നൊക്കെയുള്ളതൊക്കെ കാണിച്ചു തന്നെ. നമുക്കിപ്പം കിട്ടുന്ന മൈലേജ് 45 ആയിരുന്നു. എടുത്ത സമയത്ത് ഫസ്റ്റിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു 42 ആയിരുന്നു കേട്ടോ. അപ്പോൾ 45ആയി. ഇനി സർവീസ് കഴിയുന്നതിനനുസരിച്ച് കൂടി കൂടി കിട്ടും. പിന്നെ ടൈം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ് കാണിച്ചു തരുന്നത്. ഞങ്ങൾ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. 464 കിലോമീറ്റർ ഇപ്പോൾ ഓടി.
രണ്ടാമത്തെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ഫോണൊക്കെ വെക്കാൻ ഫ്രണ്ടിൽ ആ ഒരു സ്പേസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അത് യമൻ്റെ ഒരു വണ്ടിക്കും വരുന്നില്ല ഇതുപോലെ സ്പേസോ കാര്യങ്ങളോ ഒന്നും. അപ്പോൾ അത് എനിക്ക് അതും ഒരു നെഗറ്റീവായി തോന്നി കേട്ടോ. അങ്ങനെ ഈ രണ്ട് നെഗറ്റീവാണ് ഉള്ളത്. ഒന്ന്, എണ്ണ അടിക്കുന്ന ആ ഒരു സംഭവം ഒന്ന് മാറ്റി വെക്കണം. അത് പുറത്താക്കി വെച്ചാൽ അത്രയും നല്ലത്. നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് എണ്ണ അടിക്കേണ്ട ഒരു അവസ്ഥ വരില്ലല്ലോ. അതുപോലെ
ഫ്രണ്ടിലൊരു സ്റ്റോറേജ് ബോക്സും കൂടെ ഉണ്ടെങ്കിൽ അത്രയും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് കാര്യം യമഹ അടുത്തേലെങ്കിൽ ഒന്ന് തിരുത്തി കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഇത് സ്റ്റാർട്ടാക്കി നോക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ ഇതിൻ്റെ സ്റ്റാർട്ടിങ് സൗണ്ട് കാര്യങ്ങളൊക്കെ. വണ്ടി സ്റ്റാർട്ടാവുന്ന സമയത്ത് ഒരു ചെറിയ സൗണ്ടോട് കൂടിയിട്ടാട്ടോ വണ്ടി സ്റ്റാർട്ടാവുന്ന. ഓവർ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ റേസ് ആക്കുമ്പോൾ മാത്രമാണ് വണ്ടിക്കൊരു സൗണ്ട് വരുന്നത്. അല്ലാതെ സ്റ്റാർട്ടാവുന്ന സമയത്ത് ഓവർ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ചില പല ചില പല സൗണ്ടുകളുണ്ടാവും.
എന്തായാലും ഈ ഒരു വണ്ടി സ്റ്റാർട്ടാവുന്ന സമയത്ത് ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്തായാലും ഞങ്ങളെ ഫീഡ്ബാക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഇതുവരെ ഞങ്ങൾക്ക് കുഴപ്പം കാര്യങ്ങളൊക്കെ തോന്നിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടോ ഒന്നുമില്ല, വണ്ടിയെ കാണിച്ചു തരിക ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെയ്ക്കും ബൈ.